ഇവിടെ നിന്ന് തന്നെ ഇപ്പം വെച്ചാൽ ഒന്നരാടം ഒന്നരാടെന്ന് പറഞ്ഞ മാതിരി ആൾക്കാർ വന്നിട്ട് മുറിച്ച് ഞാൻ കൊടുക്കലുണ്ട്.
വരുന്നവരൊക്കെ കൊണ്ടുപോകാറുണ്ട്.
മഴക്കാലത്ത് നിൽക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് ജൈവവളമാണ് യൂസ് ചെയ്യുന്നത്. ആ കാണുന്ന സബർജില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് സബർജില്ലി. ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റായിരുന്നു.
ശരിക്കും
ഇഷ്ടമാതിരി ഉണ്ടാവും ഈ സാധനം.
ഇല്ലാത്ത കളർ ഇവിടെ വന്നിട്ട് കാണുമ്പോൾ ചോദിച്ചിട്ട് അപ്പോൾ ചെറിയൊരു കുഞ്ഞിക്കമ്പ് കൊടുക്കും.
അപ്പോൾ നമ്മൾ കൊടുക്കും.
മഞ്ഞ വാടാമല്ലി കളറിന് രണ്ടുപേരും കൂടി
രണ്ടുപേരും കൂടി അതിലൊരു കള്ളത്തരണ്ടല്ലോ മുഖത്ത് ശരിക്കും.
ഒറ്റയ്ക്ക് പറയണോ?
നല്ല ബ്ലൂംസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പരിചരിക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ച് റിട്ടേൺ ആയിട്ട് തരുന്നത് നമുക്ക്. അതേമാതിരി തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ ജീവിതത്തിൽ മൃഗങ്ങളെ ആയാലും മറ്റേ പ്രകൃതിനെ ആയാലും. എനിക്ക്
സ്വാഭാവികമായിട്ടും ഇടിയൻ പോലീസ് അല്ലായിരുന്നു. ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ജില്ല സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് നമ്മുടെ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അടുത്താണ്. സെൻറ്റ് മേരീസ് കോളേജ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പോപ്പുലറായ കോളേജാണ്, അപ്പോൾ എല്ലാവർക്കും അറിയാം. അതിൻ്റെ തൊട്ടടുത്താണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു പോലീസുകാരൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്തായാലും ഈ വയനാട് ജില്ലേനെ സംബന്ധിച്ചിടത്തോളം ബോൾസിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം എല്ലാ സ്ഥലത്തും അത്യാവശ്യ ഗതിയിൽ ചൈനീസ് ബോൾസോ ഡബിൾ പെറ്റൽ, ത്രിബിൾ പെറ്റൽ, അതല്ലെങ്കിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുള്ളത്, അങ്ങനെ കുറേ ടൈപ്പിൽ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മഴക്കാലത്ത് അതും ഇതുപോലെ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഫ്ലവർ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നാട്ടിലേക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല വീഡിയോ ഇടുമ്പോഴും നമ്മുടെ അടിയിൽ കമൻ്റായിട്ട് വരുന്നുണ്ട്, ഓ വയനാട്ടിൽ എന്ത് വലിച്ചെറിഞ്ഞാലും ഉണ്ടാകുന്നു. അങ്ങനെയൊന്നുമല്ല, വയനാട്ടിലും നല്ലോണം നോക്കിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടം പോലെ വീഡിയോ നമ്മുടെ കണ്ണൂർ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ മേഴ്സി ടീച്ചറെ വീട്ടിൽ ബാൾസ് ഉണ്ട്, അതുപോലെ കോഴിക്കോട് ചെയ്തിട്ടുണ്ട്, അതേപോലെ മലപ്പുറത്ത് ചെയ്തിട്ടുണ്ട്, അതേപോലെ മാവേലിക്കര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം ബോൾസ് ഉണ്ട്. ഇതേപോലെ ബ്ലൂം ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നോ കെയർ ചെയ്യുന്നോ അതുപോലെയാണ് ഉണ്ടാവുക. ചൈനീസ് പെറ്റൽ ബോൾസുകൾ ഇതുപോലെ ബ്ലൂം ചെയ്ത് നിൽക്കില്ല, ഇതുപോലെ വയനാട്ടിൽ ഈ സമയത്ത് എവിടെയും നിൽക്കില്ല. ഇത് അതിന് വേണ്ട രീതിയിലുള്ള സ്നേഹവും പരിചരണവും കൊടുത്തതുകൊണ്ട് മാത്രമാണ് അതിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മൾ ഒരുപാട് ഇടിയൻ പോലീസുകാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പ്രകൃതിയും ചെടികളെയൊക്കെ സ്നേഹിച്ച് ഇതുപോലെ മക്കളെ പോലെ അല്ലെങ്കിൽ മക്കളെക്കാൾ ഉപരിയായിട്ട് ഭംഗിയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലെ രണ്ട് ടീഷർട്ട് കാണും, മറ്റൊന്നുമല്ല നനഞ്ഞ് കുതിർന്നത് കൊണ്ടാണ്. ഒരു പ്രാവശ്യം നനഞ്ഞ് കുതിർന്നപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് രണ്ടാമത് എടുക്കുകയാണ്. കാരണം ഈ മഴക്കാലത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രമകരമായ കാര്യമാണ്. കാരണം രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് എടുക്കേണ്ട വീഡിയോ 5-6 മണിക്കൂറുകൾ വരും. അപ്പോൾ അത്രയും സമയം നമുക്ക് അങ്ങനെ നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മിസ്സിങ് ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. അപ്പോൾ നമ്മളാ ഇറങ്ങി വന്ന വഴിയിൽ മാത്രമേ ആ പ്ലാന്റ് ഉള്ളൂ എന്ന് ചിന്തിക്കരുത്. ഇതാ ഇങ്ങോട്ടൊക്കെയുണ്ട്. ഈ ഒരു മഴ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു പ്ലാന്റുകൾക്ക് ക്ഷീണമുണ്ടെന്നാണ് സാറും അമ്മയും കൂടെ പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കാര്യങ്ങളൊക്കെ. Hi.
Hi Shenil, hi
Oh, how are you?
hi.
Hello.
Okay. അപ്പോൾ ഇതാണ് നമ്മുടെ ആ റിട്ടയർഡായ സാറും അതുപോലെ തന്നെ അമ്മ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല, ഹൗസ് വൈഫ് തന്നെയായിരുന്നു. എങ്ങനെയാണ് ഈ ഒരു ചെടീനോട് ഇത്ര, അല്ലെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഈ മഴക്കാലത്ത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ ഏറ്റവും ഭംഗിയുള്ളതാണ്. ഇത് മറ്റു ഫ്ലവറിനെ സംബന്ധിച്ച് ഏറ്റവും ഭംഗിയുള്ള ഫ്ലവറാണ് ഇത്.
100%.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറാണ്.
എപ്പോഴും നല്ല കളറുണ്ടാവും.
പിന്നെ ആൾക്കാർ ഇതിലെ റോട്ടിൽ കൂടെ പോകുമ്പോൾ എല്ലാം നോക്കും ഇങ്ങോട്ട്, അത്രയ്ക്ക് ഭംഗിയുള്ള.
ഭംഗിയാണ്. അതെ.
നേരത്തെ ഇതിനെക്കാട്ടിയൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
അതൊക്കെ ഇപ്പോൾ തൽക്കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥേൻ്റെ ഇതുകൊണ്ട് ചീഞ്ഞു പോയിട്ടുണ്ട്.
ക്ലൈമറ്റ്
എൻ്റെ പേര് മോഹൻ എന്നാണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് SI ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അതിനുശേഷം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് പോട്ടിൽ പൂക്കൾ, ബ്ലോസമാണ് മെയിനായിട്ട് വളർത്തുന്നത്. അത് ഈ വർഷകാലത്തും അതിനെ പരിചരിച്ചുകൊണ്ട് അപ്പോൾ അത് നല്ല ഫ്ലവർ നമുക്ക് കാണാൻ പാകത്തിനുള്ള നല്ല പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് വാങ്ങിയത് ഞങ്ങൾ ആദ്യം ചെറിയ തൈ വാങ്ങിയതിന് ശേഷം പിന്നീട് അത് ഞങ്ങളത് ഡെവലപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പം ഏകദേശം ഒരു 6-7 വർഷമെങ്കിലായിട്ടുണ്ടാവും വാങ്ങുമ്പോൾ.
കൂട്ടി കൂട്ടി.
അത് പിന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടു നടന്നു, ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് വെച്ച്. അതിന് എങ്ങനെ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഫി എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഒരു കേക്കുണ്ട്, അത് വാങ്ങിക്കും. അത് വെള്ളത്തിലിട്ടിട്ട് അത് വഴുക്കി ഇതിൻ്റെ തണ്ട് എടുത്ത് വെച്ച് അങ്ങനെയാണ് ഇതിപ്പം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ മഴക്കാലത്ത് ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് സംശയം.
അതേമാതിരി മഴക്കാലത്ത് നിൽക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് ജൈവവളമാണ് യൂസ് ചെയ്യുന്നത്. ജൈവവളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കിലോ വെല്ലം, ഒരു
ആ ഒരു പണിയുണ്ട്, ചെറിയ നല്ല മഴ തുടങ്ങി, നമുക്ക് ഉള്ളിലേക്ക് കയറാം, അത് കഴിഞ്ഞിട്ട് വരാം.
നമ്മൾ പോട്ടിനകത്ത് നമ്മൾ സാധാരണ ഒരു അല്ല 1:1:1 എന്ന് വെച്ചാൽ മണൽ, പിന്നെ മണ്ണ്, ജൈവവളം.
ആ മണ്ണ്, ജൈവവളം,
ജൈവവളം വെച്ചാൽ നമ്മുടെ കാലിവളം. അത് ഇത് അത് ഇട്ടിട്ടാണ് നമ്മൾ ചട്ടി നിറയ്ക്കുന്നത്.
3 ഇൻഗ്രീഡിയൻസ് ആണ് കൂടുതൽ ചേർക്കുന്നത്.
ചട്ടി നിറച്ചതിന് ശേഷം പിന്നെ ഈ നമ്മൾ ജിഫി അതിനകത്ത് സെൻറ്ററിൽ വെച്ച് നല്ല വെച്ച് നമ്മൾ അത് പരിപാലിക്കും. അതിന് ചെയ്യുന്ന വെച്ചാൽ വളം ചെയ്യുന്ന വെച്ചാൽ ജൈവവളമാണ്. ജൈവവളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 കിലോ വെല്ലം മേടിക്കുക, 1 കിലോ പിന്നെ ഈ പിണ്ണാക്കുണ്ടല്ലോ, പിണ്ണാക്ക് മേടിക്കുക, കടലപ്പിണ്ണാക്ക് മേടിക്കുക, 1 കിലോ എല്ലുപൊടി വാങ്ങി,
കടലപ്പിണ്ണാക്ക്. ആ
ചാണകം.
ചാണകം അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 കിലോ. ഇതെല്ലാം 1:1:1 എടുത്തിട്ട് അതിനകത്ത് 10 കിലോ ചാണകം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒരു പോട്ടിനകത്ത് ഇവിടെ ഉണ്ട്, അതിനകത്ത് പുളിപ്പിക്കാൻ വെക്കുക.
ആ പുളിപ്പിക്കാൻ വെക്കുക,
7 ദിവസം കഴിഞ്ഞിട്ട് അതിനകത്ത് നിന്ന് 1 ലിറ്റർ എടുക്കുക, 10 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് അത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ്.
മാക്സിമം സ്ലെറി.
ആ
അതായത് സ്ലെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും.
ആ
ആ ഭയങ്കര മണമായിരിക്കും.
ഒഴിച്ച ഒരു ദിവസത്തേക്ക് സ്മെല്ലായിരിക്കും.
ഈ പരിസരത്തൊക്കെ ഭയങ്കര മണമായിരിക്കും.
പക്ഷെ അതിൻ്റെ റിസൾട്ട് ഇതിൽ കാണുന്നുണ്ടെന്നുള്ളതാണ്
അതാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ പുഴു വരും ഇതിന്.
ആ
പുഴു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഒരു പുഴുണ്ട്, അതിൻ്റെ
ആ
വലിയൊരു പുഴുവുണ്ട് പച്ച കളറിൽ.
കാട്ടം ഉണ്ടാവും.
ആ ആ പച്ച ആ
അപ്പോൾ അത് ഏത് സ്ഥലത്തു നിന്നാണ് അത് വീഴുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ മുകളിൽ ഉണ്ട് ഇത്. അത് നമ്മൾ അത് പ്ലക്ക് ചെയ്തിട്ട് കൊണ്ട് കളയും.
ഇവനിരിപ്പുണ്ടോ കൊണ്ട് കളയും. അപ്പോൾ
അങ്ങനെയാണ് പുഴുവിനെ നിയന്ത്രിക്കുന്നത്. അത് അല്ലാണ്ട് വേറെ ഒരു പുഴുവുണ്ട്. അതിന് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവവളം ഉണ്ടല്ലോ, ജൈവ കീടനാശിനി ഉണ്ട്. അത് അതിൻ്റെ പേര് അത് ടാഗ് ഫോൾഡർ എന്ന് പറഞ്ഞിട്ടൊരു വളമുണ്ട്.
ആ
ടാഗ് ഫോൾഡർ ആ ജൈവവളമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ തരുന്നത്.
ആ
ആ സാധനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 5 മില്ലി എടുത്തിട്ട് വെള്ളത്തിനകത്ത് കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കീടങ്ങളും പോകും. അതാണ് മറ്റ് ഈ പുഴുവിനല്ലാത്ത കീടങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്ന വേറെ കീടനാശിനികളൊന്നും അടിക്കാറില്ല.
അതാ യൂസ് ചെയ്യുന്നത്, വേറെ ഒന്നും അടിക്കാറില്ല.
ഇംഗ്ലീഷ് വളമോ അധികമില്ല.
ഇല്ല ഇല്ല.
എന്താ ഒന്നും മിണ്ടാതിരിക്കണേ?
അല്ലേ, പൂവിനെ കുറച്ചു നേരം ആസ്വദിച്ച അപ്പോൾ മല്ലി കളറാണല്ലോ എന്ന് ചിന്തിച്ചത്.
അതെ, എന്തൊരു ഭംഗിയാണല്ലേ ശരിക്കും.
അതിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും വാടാമല്ലി കളറിന്.
അല്ല, ഈ
അപ്പൊ ഞാൻ പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഇതാണ്.
ഏറ്റവും ഇഷ്ടമുള്ളത് ആരാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതുകൊണ്ട് അത് കുറച്ചും കൂടെ ഭംഗിയാ. രണ്ടുപേരും കൂടി
രണ്ടുപേരും കൂടി. അതിലൊരു കള്ളത്തരമുണ്ടല്ലോ മുഖത്ത്.
ഒറ്റയ്ക്ക് പറയണോ?
ശരിക്കും ശരിക്കും പറ, ഒറിജിനലായിട്ട് പറ.
അത് നല്ല കേട്ടോ, അത് നല്ല.
ആ
ഞങ്ങൾ മെയിനായിട്ട് ഞാൻ നിൽക്കും.
അല്ല, പിന്നെ വയ്യാത്തപ്പോഴൊക്കെ ഞാൻ വെള്ളം ഒഴിക്കും.
അല്ലാത്തപ്പോൾ ഒക്കെ വെള്ളം ഒഴിക്കാനും അതിൻ്റെ ഇതിടാനും അല്ല വളമൊക്കെ ഇടാനൊക്കെ ഞങ്ങൾ
ഓക്കെ ഓക്കെ,
ഇപ്പൊ കുറച്ച്
കൂടും,
അങ്ങോട്ടായിട്ട് ആണ്.
വയ്യായികളൊക്കെയാണ്, അപ്പൊക്കെ വെള്ളം ഒഴിക്കണം ഞാൻ. ഇപ്പൊ ആ മഴയത്തൊന്നും വെള്ളം വേണ്ടല്ലോ.
വെള്ളമൊഴിക്കാൻ കൂടും. അതുവരെ നമ്മളെ പാവ SI ആയിരുന്നു. അതായത് SI പോലീസുകാരെന്നൊക്കെ കേട്ടപ്പോഴേ ഇത്രയും ചെടികളെ സ്നേഹിക്കുന്ന ഒരാളാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇതിനെക്കാട്ടിയൊക്കെ എത്ര ഭംഗിയായിരുന്നു അറിയാം.
അതായത്
ഇതിൽ കംപ്ലീറ്റ് കണ്ടില്ലേ പോട്ടിരിക്കുന്ന
ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു
ആ ഇത് പോട്ട് അടുക്കി വെച്ചിട്ടുണ്ട്
കണ്ടില്ലേ അവിടെ അത് ആ പോട്ടിരിക്കുന്ന
ചട്ടികളൊക്കെ അതാ വെച്ചിരിക്കുന്നത്.
കേട്ടോ.
ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോയതാണ്. ഫുള്ളായിട്ട് നിറയെ ചെടിയായിരുന്നു.
നിറയെ ചെടി ഉണ്ടായിരുന്നു ഒരിടത്ത്.
ആ
ആ സൈഡിലുണ്ടായിരുന്നു, ഈ സൈഡിൽ.
ഇപ്പൊ ഞാൻ പോയി ആ ഭാഗേ ഉള്ളൂ.
ഞാൻ വർക്ക് ചെയ്തിട്ട് 16 വർഷമായി, അല്ല റിട്ടയർ ചെയ്തിട്ട് 16 17-ാമത്തെ വർഷമായിരുന്നു.
റിട്ടയർമെൻറ്റ്. ആ അതെ, സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പോലീസ് അല്ലായിരുന്നു.
എനിക്ക് ഇടിയൻ പോലീസൊന്നുമല്ല, എല്ലാ ചെടികളെയൊക്കെ സ്നേഹിച്ച് ഞങ്ങളൊക്കെ കൃഷിയൊക്കെ ഉള്ളതല്ലേ.
ഓക്കെ, അല്ല സാധാ പോലീസ്. ആ
ആ കാണുന്ന സബർജില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് സബർജില്ലി. ഒരു ആപ്പിളിനെ പോലെയുള്ള പച്ച കളറിലായിട്ട് കിട്ടുന്നത്.
ഓഹോ, അതെ അതെ, സബർജില്ല അറിയാം. ആ
അത് ഈ വർഷം 10-20 കായ ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ ഒരു കറുമുറുമാതിരിയുള്ളതാണല്ലോ അതിൻ്റെ ഉള്ളിൽ ഒരു ഇതുള്ളത്.
അതെ അതെ, ക്രിസ്പിയാണ്. അതെ
മറ്റേ പുളിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നുമില്ല. അത്യാവശ്യം മധുരം, ചെറിയ മധുരങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടെ സെറ്റാവൂല്ലേ ശരിക്കും?
അപ്പോൾ ഇഷ്ടംമാതിരി ഉണ്ടാവും ഈ സാധനം. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഇത് ഒരു പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് പിങ്ക് കളറുള്ള ഇത് നല്ല മധുരമാണ് ഇതിന്.
ആ
ഞങ്ങൾ ഇതിനകത്തുനിന്ന് പറിച്ച് തിന്നിട്ടുണ്ട് അടുത്ത്.
ഇപ്പോഴും സെറ്റാണ് അല്ലേ?
ആ ആ ഇതിപ്പോൾ ഉണ്ടായതാണ്, ഇപ്പോൾ അടുത്ത ദിവസം ഉണ്ടായതാണ്. ഇത് പൂ വിരിഞ്ഞിട്ട് ഇരിക്കുന്നേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുണ്ടല്ലോ തുമ്പികളുണ്ടാവും, ചെറിയ കിളികൾ, ഇതിനകത്തുള്ള ഈ കീടങ്ങളൊക്കെ തിന്നാനും കിളികളുണ്ട് കേട്ടോ.
ആ ആ
അതും ഒരു പെസ്റ്റിസൈഡ് ആണ്.
പെസ്റ്റിസൈഡാണ് ശരിക്കും.
അത് തുമ്പികളുണ്ടാവും. പിന്നെ ബട്ടർഫ്ലൈസ് ഇപ്പം ചില സമയത്ത് കൂട്ടമായിട്ട് വന്നിരിക്കും. പല വെറൈറ്റീസുള്ള ബട്ടർഫ്ലൈസ്, പല തരത്തിലുള്ള പല കളറിലുള്ള ഐറ്റങ്ങൾ.
ചെടികളെക്കുറിച്ച് സംസാരിച്ചു, ചെടികളുടെ വളത്തെക്കുറിച്ച് സംസാരിച്ചു, പൊട്ടി മിക്സിനെ കുറിച്ച് സംസാരിച്ചു, ഫെർട്ടിലൈസറിനെ കുറിച്ച് സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ, വീട്ടിലുള്ളവർക്കൊക്കെ ചെടികളോട് സ്നേഹമുണ്ടോ?
ഉണ്ട്, മക്കൾക്ക് എല്ലാവർക്കും സ്നേഹമുണ്ട്. ചെടികളെ പറ്റിയിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണുള്ളത്. ഞങ്ങൾക്ക് 3 മക്കളാണുള്ളത്. രണ്ടാണും ഒരു പെണ്ണും. മൂത്ത മകൻ്റെ പേര് സന്ദീപ് മോഹൻ എന്നാണ്. സന്ദീപ് മോഹനും അവൻ്റെ വൈഫ് വിനീത, അവരിപ്പം UK-യിലാണുള്ളത്. വിനീത അവിടെ നേഴ്സാണ്. രണ്ടാമത്തെ മകൻ സംഗീത് മോഹൻ. സംഗീത് മോഹന് അവൻ്റെ വൈഫിൻ്റെ പേര് അഞ്ജു. അവർ വാൻകൂവറാണ്. ഒരു മോളുണ്ട്, 7 വയസ്സായ ഒരു മോളുണ്ട്. പേര് വേഗ എന്നാണ് പേര്. പിന്നെ അവരൊക്കെ ഇളയതാണ് സ്നേഹ മോഹൻ. ഇപ്പം വാൻകൂവറാണുള്ളത്. അവൾ ഭർത്താവിൻ്റെ പേര് പ്രഷീദ് ലാൽ. മക്കളാണുള്ളത് മോൾക്ക്. അതിൻ്റെ മകൻ്റെ പേര് ആയുഷ് എന്നും മോളുടെ പേര്, കുഞ്ഞു മോളുടെ പേര് നിതാര എന്നാണ്.
ഇതാണ്
ഞങ്ങൾ പോയായിരുന്നു, ഞങ്ങൾ 2 പ്രാവശ്യം പോയിട്ട് വന്നതാണ്.
ആ,
കാനഡയിലെ ഏറ്റവും നല്ലത് റോസാണ്. നല്ല ഭംഗി, ഇതുപോലെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നോക്കാൻ തോന്നും.
ഇത്രയും തിക്കായിട്ടുണ്ടാവും അല്ലേ?
ആ, നല്ല വൃത്തിയായിട്ട് നിൽക്കണം, നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളും, നമ്മളിവിടുത്തെ പോലെ തന്നെ നിറച്ച് പൂക്കളുണ്ട്.
നിറച്ചുണ്ടാവും. അതേപോലെ മെയിൻ്റനൻസും ഉണ്ട്.
ആ, ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? റോഡ് സൈഡിലൊക്കെ നിറയെ, അതും എല്ലാ കളറും ഉണ്ടോ?
അത് റോസ് മാത്രമല്ല ഉള്ളത്, റോസ് മാത്രമൊന്നുമല്ല, വേറെ പലതരത്തിലുള്ള
എല്ലാ കളറും ഉണ്ട്. ഏറ്റവും കൂടുതൽ റോസിനെയാണ് കാണുന്നത്.
ഫ്ലവേഴ്സ് അവിടെ ഉണ്ട്.
കുറേശ്ശെ കുറേശ്ശെ ചെയ്യുകയാണോ ചെയ്യുന്നത്?
ഇതിൻ്റെയാണോ?
ആ
ഇതിൻ്റെ കാട് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളം ഒഴിച്ചു കൊടുക്കുമല്ലോ.
ആ
വളം ഒഴിച്ചു കൊടുക്കുന്ന അവസരത്തിൽ അന്നേരം നമ്മൾ നോക്കുമ്പോൾ കാണുന്നതിനെല്ലാം പറിച്ചു കളയും.
പൂക്കളുണ്ടാവും കേട്ടോ.
ആ
ഇതിപ്പോ മഴയല്ലേ,
വെയിലാകുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ദിവസം രാവിലെയും വൈകുന്നേരം ഒഴിക്കണം വെള്ളം. പിന്നെ നല്ല കടും വെയിലത്ത് ഒരു 11 മണിക്ക് പിന്നെയും ഒഴിച്ചു കൊടുക്കണം.
ഓ.
എങ്കിൽ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ വാടിക്കുഴഞ്ഞ് അങ്ങനെ തന്നെ പോകും.
ഇതിന് പെട്ടെന്ന് വാടുകയും ചെയ്യും.
ഇതിനേറ്റവും വെള്ളവും മറ്റേ വെളിച്ചവും ആവശ്യമുള്ളൊരു ചെടിയായത്. ഈ പ്ലോട്ടിൻ്റെ അടിയിലെല്ലാത്തിനും ഹോൾസ് ഉണ്ട്.
അപ്പോൾ ഇതുപോലെ മതിലിൻ്റെ മുകളിൽ പില്ലർ കെട്ടി അരഞ്ഞാണം വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാന്റുകൾ വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും മഴക്കാലത്തും ഈ മതിൽ എത്ര ഭംഗിയായിട്ടാണ് നിലനിൽക്കുന്നത് നോക്ക്. അത് ഇതേപോലെ ഫുൾ ടൈം വെള്ളം ഒഴിക്കുന്ന ഒരു ചെടി വെച്ചിട്ട് പോലും. അതിനൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട് സാറ്. വേറൊന്നുമില്ല, ഇതാ നമ്മുടെ ഈ വാങ്ങുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റിന് ഒരു ഹോൾ ഇടുക. ഇതാ ഒരു ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ വരുന്ന ഓവർഫ്ലോ വാട്ടർ കംപ്ലീറ്റ് നമ്മുടെ ഈ പറമ്പിലേക്ക് പോകും. അതുകൊണ്ട് ഈ ചുമരിന് ഒരു വിധത്തിലുള്ള ഡാമേജും ഉണ്ടാകുന്നില്ല. വെള്ളം ഒഴിച്ച് ചെളി ഒഴുകി പായലൊന്നും പിടിച്ച് ഒരു വിധത്തിലുള്ള ഡാമേജും ഉണ്ടാകുന്നില്ല എന്നുള്ള എത്ര സിമ്പിളായിട്ടൊരു കാര്യമാണെന്ന് നോക്കിയേ. നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഐഡിയ പോയിട്ടുണ്ടോ? അതെ, ചെറിയൊരു ഹോള്, ഒരു ഹോൾ ഇടേണ്ട ഒരു ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. വെറുതെ ആണോ കേരള പോലീസിന് അതിബുദ്ധി എന്ന് പറയുന്നത്? കറക്റ്റല്ലേ? സിമ്പിൾ കാര്യം, ഹമ്പിളാണ്. പക്ഷേ ഈ മഴക്കാലത്ത് ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നതിലാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതാണ് ഓടി വന്നത്. അതായത് ഈ സമയത്ത് ഒരു സ്ഥലത്തും ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കണ്ണൂർ ഭാഗത്തായിട്ട് ഒരു ടീച്ചർ വീഡിയോ ഉണ്ട്, ഗ്രേസി ടീച്ചറുടെ വീഡിയോ ഉണ്ട്, അതേപോലെ നമ്മളെ Kozhikode പോയ വീഡിയോ, ഒരുപാട് വീഡിയോകൾ നമ്മളെടുത്തു. നാട്ടിലേക്കൊക്കെ ചൈനീസ് പെറ്റൽസൊക്കെ ആയി വരുന്നുണ്ട് ബോൾസം. പക്ഷേ ഇത്രയും അങ്ങോട്ട് ബ്ലൂം ചെയ്യില്ല, ഇത്രയും കരുത്ത് ചെടികൾക്ക് ഉണ്ടാവില്ല. പക്ഷേ അവിടെയും കുറേശ്ശൊക്കെ ഇപ്പോൾ ബ്ലൂം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കെയറിങ് കൊണ്ട്. പക്ഷേ വയനാട്ടിൽ ഏത് സമയത്തും ഉണ്ടാവും.
ഇവിടെ നിന്ന് തന്നെ ഇപ്പം വെച്ചാൽ ഒന്നരാടം ഒന്നരാടെന്ന് പറഞ്ഞ മാതിരി ആൾക്കാർ വന്നിട്ട് മുറിച്ച് ഞാൻ കൊടുക്കലുണ്ട്.
വരുന്നവരൊക്കെ കൊണ്ടുപോകാറുണ്ട്.
എല്ലാവർക്കും മുറിച്ച് കൊടുക്കും, വരുന്ന
ഇത്
പക്ഷെ ഇതിനെ
ആൾക്കാർക്ക് എല്ലാവർക്കും. വെറൈറ്റീസ് ഉണ്ടായിരുന്നു, അതിൽ നല്ല വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്.
അതെ, ചില ആൾക്കാർക്ക് അവരുടെ വീട്ടിൽ ഇതിനേക്കാളും കളറൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാ കളറും അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഇല്ലാത്ത കളർ ഇവിടെ വന്നിട്ട് കാണുമ്പോൾ ചോദിച്ചിട്ട് അപ്പോൾ ചെറിയൊരു കുഞ്ഞിക്കമ്പ് കൊടുക്കും.
അപ്പോൾ നമ്മൾ കൊടുക്കും. അപ്പോൾ ചെടികളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും അറിയേണ്ടതും അറിയേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമുക്ക് ശരിക്കും ചെടിയെ എങ്ങനെ സ്നേഹിക്കണം, ചെടിയെക്കുറിച്ച് മാത്രമല്ല അല്ലാത്തയും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ചെടിയെ സ്നേഹിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു പ്രാധാന്യം കൂടി സാറിന് പറയും. എന്താണ് സാർ ചെയ്യേണ്ടത്?
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടികളിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഏതിനെ നമ്മൾ എങ്ങനെ നോക്കുന്നോ, എങ്ങനെ ശുശ്രൂഷിക്കുന്നോ, അല്ലെങ്കിൽ എങ്ങനെ പരിചരിക്കുന്നോ, അതിനനുസരിച്ചിട്ടുള്ള ആയിരിക്കും നമുക്കിങ്ങോട്ട് റിട്ടേൺ കിട്ടുക. ചെടികൾ പൂക്കളാണെങ്കിൽ തന്നെ കണ്ടില്ലേ, പൂക്കളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഇങ്ങോട്ടേക്ക് നമുക്ക് കാഴ്ചയ്ക്കും ഒക്കെ ഉള്ള ഇത് കാണുന്നത് കണ്ടില്ലേ. ഇപ്പോൾ തന്നെ നല്ല നല്ല ഫ്ലെയിം എല്ലാം നല്ല റൗണ്ടായി നല്ല ബ്ലൂംസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ബ്ലൂംസ് ആണ്. അതെ,
അപ്പോൾ അതിനെ നമ്മൾ പരിചരിക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ച് റിട്ടേൺ ആയിട്ട് തരുന്നത് നമുക്ക്.
തീർച്ചയായിട്ടും.
അതേമാതിരി തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ ജീവിതത്തിലും അതെ, നമ്മൾ മൃഗങ്ങളെ ആയാലും മറ്റേ പ്രകൃതിനെ ആയാലും മറ്റുള്ള ആൾക്കാരെ ആയാലും ആരെയും നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് റിട്ടേൺ കിട്ടും. അത് നമ്മുടെ മനസ്സ് സംതൃപ്തി ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഹൈലൈറ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള. അപ്പം നമ്മൾ എങ്ങനെ ചെടി സ്നേഹിച്ചോ അതേമാതിരി റിട്ടേൺ ആയിട്ട് നമുക്ക് തരുന്നു, അത്ര തന്നെ.
അതും ഈ മഴക്കാലത്ത് എന്ന് പറയാം.
അതെ
ഇപ്പോൾ ഒക്കെ ശരിക്കും നമുക്ക് മഴ ഒരു 2 മാസമായില്ലേ ശരിക്കും മഴ തുടങ്ങിയിട്ട്.
അതെ അതെ.
2 ദിവസം.
അത്രയും മഴയിലും
രണ്ടല്ല, ജൂൺ 1-ാം തീയതി തുടങ്ങിയ മഴയാണ് ഇത്.
അതിനിടയ്ക്ക് പിന്നെ ഒരു ഗ്യാപ്പ് വന്നു, ഒരു 10 ദിവസം വെയിലുണ്ടായിരുന്നു.
ചെറിയ കുറച്ച് ദിവസം.
ആ മഴയിൽ ഇത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കൊണ്ടിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ നമുക്കിങ്ങനെ ഒരു പൂവും കാര്യങ്ങളും തരുന്നതിൻ്റെ പ്രാധാന്യം എന്തുകൊണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുക, നമ്മൾ ഒന്നും ഇങ്ങോട്ട് ഇച്ഛിക്കാതെ സ്നേഹിക്കുക. അപ്പോൾ തനിയെ അത് നമ്മളെ സ്നേഹിക്കും എന്നുള്ളതാണ്.
അതെ, അതാണ്.
കുറേ സ്നേഹിച്ച് അങ്ങോട്ട് സ്നേഹം കിട്ടി മടുക്കുമ്പോൾ അവർ തിരിച്ചറിയാതെ നമ്മളെ സ്നേഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്. ശരിക്കും ഇടിയൻ പോലീസുകാരല്ല കണ്ടിട്ടുള്ളൂ, ഇതേപോലെ പ്രകൃതി സ്നേഹിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അപൂർവമാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്, എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Bye.